Kairali News exclusive. Shafi പറമ്പിലിന്റെ വിശ്വസ്തനെതിരെ കെ പി സി സി പ്രസിഡന്റിന് വീട്ടമ്മയുടെ പരാതി. പാലക്കാട് ഒറ്റപ്പാലം ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി കൃഷ്ണനുണ്ണിക്കെതിരെയാണ് പരാതി നൽകിയത്. കൃഷ്ണനുണ്ണി കാരണം കൃഷ്ണനുണ്ണി കാരണം കുടുംബം തകർന്നെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. കൃഷ്ണനുണ്ണിയെ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിലും വി ടി ബലറാമുമാണെന്നും വീട്ടമ്മ പരാതിയിൽ വ്യക്തമാക്കുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന ആരോപണത്തിന് പിന്നാലെ പാലക്കാട്ടെ കോൺഗ്രസ് നേതാവിനെതിരെയും പരാതി. ഷാഫി പറമ്പിലിന്റെ വിശ്വസ്തനും കോൺഗ്രസ് ഒറ്റപ്പാലം ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറിയുമായ കൃഷ്ണനുണ്ണിക്കെതിരെയാണ് പരാതി. കൃഷ്ണനുണ്ണി കാരണം കുടുംബം തകർന്നെന്ന് വീട്ടമ്മ പരാതിയിൽ പറയുന്നു. കൃഷ്ണനുണ്ണിക്ക് പല സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും ഇത് തങ്ങളുടെ കുടുംബം തകരാൻ കാരണമായെന്നും പരാതിയിലുണ്ട്. തനിക്കും മകനും അത്യാഹിതം സംഭവിച്ചാൽ ഉത്തരവാദി കൃഷ്ണനുണ്ണിയായിരിക്കും. ഷാഫി പറമ്പിലും വി ടി ബൽറാമുമാണ് കൃഷ്ണനുണ്ണിക്ക് സംരക്ഷണം ഒരുക്കുന്നതെന്ന് വീട്ടമ്മ പരാതിയിൽ ഉന്നയിച്ചു. കഴിഞ്ഞ ആഗസ്റ്റ് എട്ടിനാണ് K P C C president Sunny ജോസഫിന് വീട്ടമ്മ പരാതി നൽകിയത്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും അന്വേഷണം നടക്കുന്നു എന്നാണ് പാലക്കാട് ഡി സി സിയുടെ മറുപടി. A I C C general secretary K C വേണുഗോപാലുമായി അടുത്ത ബന്ധമുള്ള ആളാണ് കൃഷ്ണനുണ്ണി. സച്ചിൻ വള്ളിക്കാട്, kairali news, Palakkad.